Back, this is me your Shameer Shanu. ഇന്നെന്തായാലും നമുക്കൊരു പെരുന്നാൾ സ്പെഷ്യൽ വീഡിയോസ് ആണ്. സോ നമുക്ക് ഒരു പാട്ട് കേൾക്കാം. ഒരുപാട് പേര് ചോദിച്ചതാണ്. അപ്പോൾ ഇത്തയുടെ ആഗ്രഹപ്രകാരം ഇത്ത പാടുന്നതാണ്. സോ ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? നമ്മള് വന്നിരിക്കുകയാണ്. പെരുന്നാളൊക്കെ ആയി. പെരുന്നാൾ ഡ്രസ്സൊന്നും അല്ല കേട്ടോ പാട്ട് പാടാൻ. പെരുന്നാൾക്കുള്ള ഡ്രസ്സ് പെരുന്നാളിൻ്റെ അന്ന് ഇടാനാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നു. പെരുന്നാളായില്ലേ പൊന്നുമക്കളെ, റമളാൻ പിരിഞ്ഞ് ശവ്വാലണഞ്ഞു പെരുന്നാൾ വന്നണഞ്ഞല്ലോ, ആഘോഷ ദിനമല്ലേ നമ്മൾക്ക് സന്തോഷ പെരുന്നാള്, നല്ല സന്തോഷ പെരുന്നാള്. റമളാൻ പിരിഞ്ഞു ശവ്വാലണഞ്ഞു പെരുന്നാൾ വന്നണയുമല്ലോ, ചാരേ നമ്മുടെ പെരുന്നാള് വന്നണഞ്ഞല്ലോ. ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ചെറിയ പെരുന്നാൾ. ഈദ് മുബാറക്, ഈദ് മുബാറക്, ചെറിയ പെരുന്നാൾ ആഘോഷമല്ലേ, സന്തോഷമല്ലേ. പുതിയ പുതിയ ഡ്രസ്സ് അണിഞ്ഞു പോകും, വിരുന്നു പോകണ്ടേ നമ്മൾക്ക്, വിരുന്നു പോകണ്ടേ പൊന്നു മക്കളെ, വിരുന്നു പോകണ്ടേ പൊന്നു മക്കളെ. ഇതുവരെയും നമ്മൾ 30 നോമ്പെടുത്ത് 30 നാളുകൾ കഴിഞ്ഞ് ശവ്വാലണഞ്ഞല്ലോ, നല്ല ചെറിയ പെരുന്നാൾ വന്നല്ലോ, നല്ല ആഘോഷമാണല്ലോ. ബിരിയാണി വെക്കണം, നെയ്ച്ചോറ് വെക്കണം, ബിരിയാണി വെക്കണം, നെയ്ച്ചോറ് വെക്കണം, അടിപൊളി പെരുന്നാൾ ആഘോഷിക്കണം, അടിപൊളി പെരുന്നാൾ ആഘോഷിക്കണം. പെരുന്നാൾ നിസ്കരിക്കണം, നമ്മൾ പെരുന്നാൾ നിസ്കരിക്കണം, പെരുന്നാൾ നിസ്കരിക്കണം, നമ്മൾ പെരുന്നാൾ നിസ്കരിക്കണം. റമളാൻ പിരിഞ്ഞു ശവ്വാലണഞ്ഞു തക്ബീറിലായി നമ്മൾ. സന്തോഷ നാളല്ലേ ഇത് മുബാറക്, ചെറിയ പെരുന്നാളല്ലേ, സന്തോഷ നാളല്ലേ. മക്കളെ അണിഞ്ഞൊരുങ്ങി നടക്കണ്ടേ, അണിഞ്ഞൊരുങ്ങി നടക്കണ്ടേ.
രണ്ട് പാട്ട് മക്കളെ സാറല്ലേ? നടുപൊടിച്ച മാങ്ങണയും വറുപൊളിച്ച ചീരണിയും തിന്നണ്ടേ. നെയ്ച്ചോറ് ബിരിയാണി, നെയ്ച്ചോറും ബിരിയാണി ചിക്കൻ കടായും ഒക്കെ തിന്നണ്ടേ. പള്ളിയിൽ പോയി നിസ്കരിക്കണ്ടേ. പപ്പടം പൊരിച്ചതും പരിച്ചതും പൊരിച്ചതും ഉണ്ണിയപ്പം പലഹാരങ്ങളും കഴിക്കണ്ടേ. പായസം പുട്ടിങ് എല്ലാം കഴിക്കണമല്ലോ, എല്ലാം കഴിക്കണമല്ലോ. ബീഫ് വരട്ടിയതും നെയ്ച്ചോറും കടായും എല്ലാം കഴിക്കണല്ലോ. നല്ല ചെത്തി നടക്കണമല്ലോ. നല്ല പുന്നാര പെരുന്നാള് ഇത് മുബാറക്ക്, ഇത് മുബാറക്ക്, ഇത് മുബാറക്ക് ചെറിയ പെരുന്നാള്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. എന്തൊക്കെയുണ്ട് വേറെ വിശേഷം? സുഖം തന്നെയല്ലേ? പാട്ടിഷ്ടായോ? അപ്പൊ ഞാൻ എനിക്ക് പിന്നെ പറ്റുന്ന മാതിരി പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടിപൊളി പെരുന്നാൾ എല്ലാവരും എൻജോയ് ചെയ്യുക കേട്ടോ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ പാടി. എനിക്ക് പെരുന്നാളിനെ കുറിച്ചുള്ള പാട്ട് അങ്ങനെയൊക്കെ പാടാൻ കഴിയുള്ളൂ. അത് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യണം കേട്ടോ. അപ്പൊ എനിക്ക് ഇങ്ങനെ പാട്ടാണ് അറിയാൻ കഴിയുള്ളൂ, അല്ലാതെ പാട്ടൊന്നും എനിക്ക് അറിയില്ല. പിന്നെ പാട്ട് പഠിച്ചിട്ടുമില്ല. ഞാൻ ഇങ്ങനെ ഒരു പെരുന്നാൾ പാട്ട് പാടാനാണ് എനിക്കറിയാം. പിന്നെ ഒപ്പം നമ്മൾ പാട്ട് പഠിക്കാന്ന് വെച്ചാൽ അതിന് സമയമില്ല, പെട്ടെന്നായതുകൊണ്ട് ഒരു പാട്ടുകൾ പാടി. അപ്പോ എല്ലാരും നല്ലത് ആശംസിക്കുന്നു. അടിപൊളിയായിട്ട് പെരുന്നാള് 5, പിന്നെ ആറാം നോൽമ്പുള്ളവർക്ക് ഇപ്പൊ പെരുന്നാള് ആറാം നോമ്പ് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പൊ എല്ലാരും അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. എല്ലാവർക്കും ദീർഘായുസ് പടച്ചോൻ തരട്ടെ. Okay, all the best. അസ്സലാമു അലൈക്കും. Okay, bye. ഉമ്മ.